നമസ്കാരം. For every ailment under the sun there is a remedy or there is none. If there is one, try to find it. If there is none, never mind it. അതായത് സൂര്യന് കീഴിലുള്ള ഏതൊരു രോഗത്തിനും മരുന്നുണ്ട്, അഥവാ ഏതൊരു പ്രശ്നത്തിനും പരിഹാരമുണ്ട്. ഒന്നെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്താൻ ശ്രമിക്കുക, ഒന്നുമില്ലെങ്കിൽ അത് കാര്യമാക്കാതിരിക്കുക, വേവലാതിപ്പെടാതിരിക്കുക എന്നാണ് അർത്ഥം. ഒരു പരിഹാരവുമില്ലെങ്കിൽ വേവലാതിപ്പെടുന്നത് കൊണ്ട് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അവസ്ഥ വഷളാവുകയേയുള്ളൂ. എൻ്റെ പതിനഞ്ചാം വയസ്സിൽ വായിച്ച ഡെയിൽ കർണിജിയുടെ How to Stop Worrying and Start Living എന്ന പുസ്തകത്തിൽ നിന്ന് ഞാൻ എൻ്റെ ഡയറിയിലേക്കും ഹൃദയത്തിലേക്കും പകർത്തിയ ഒരു ജീവിത മാർഗരേഖയാണ് ഇപ്പോൾ പറഞ്ഞത്. എന്നാൽ അനുദിന ജീവിതത്തിൽ ഇത് പ്രയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിലേറെ തവണ അത് ഉപകാരപ്പെട്ടിട്ടുണ്ട്. സീറോ മലബാർ സഭയിലെ മെത്രാന്മാരെ, നിങ്ങൾക്കായി മാത്രം ഒരു നിവേദനം സമർപ്പിക്കാൻ ആലോചിച്ചപ്പോൾ ഓർമ്മയിൽ വന്നത് പണ്ട് പഠിച്ച ഈ സൂക്തമാണ്. ഇതൊരു നിവേദനമെന്ന് പറഞ്ഞെങ്കിലും ക്ഷണം എന്ന് തിരുത്തുകയാണ്. ഒരു നാഴികക്കല്ലായേക്കാവുന്ന ചരിത്ര സംഭവത്തിലേക്ക് ഹൃദയപൂർവ്വം നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇത് George Pullatt എന്ന നിസാര വ്യക്തിയുടെ സ്വരമല്ല. സീറോ മലബാർ സഭയിലെ ദുഃഖിതരും നിരാശരും നിശബ്ദരുമായ അഞ്ച് ദശലക്ഷം വിശ്വാസികളുടെ ശബ്ദമായി നിങ്ങൾ കണക്കിലെടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. അവരുടെ ശബ്ദം തനിക്കെങ്ങനെ അറിയാം എന്ന് നിങ്ങളോ ഇത് കേൾക്കുന്ന വിരോധികളോ ചോദിച്ചേക്കാം. അതിൻ്റെ ഉത്തരം തേടി നാടാകെ അലയേണ്ടതില്ല. പരശതം സാമൂഹ്യ മാധ്യമ കൂട്ടായ്മകളിലും മറ്റു വേദികളിലുമായി വർഷങ്ങളായി അലയടിച്ച് അലിഞ്ഞു പോകുന്ന ഒരു മഹാഭൂരിപക്ഷത്തിൻ്റെ മൗന നൊമ്പരം പേറുന്ന അനുരണനങ്ങളും തപ്ത നിശ്വാസങ്ങളും നെടുവീർപ്പുകളും നിസ്സഹായതയിൽ നിന്നുള്ള രോഷവും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തൊട്ടറിഞ്ഞിട്ടുണ്ടാവും. സത്യവിശ്വാസികളെന്ന മഹാഭൂരിപക്ഷം എന്നിട്ടും തളരാതെ വിശ്വാസത്തിൻ്റെ കരുത്തിലും പ്രത്യാശയിലും ഉറച്ചു നിന്ന് പൊരുതുന്ന അവരുടെ നേർക്ക് ആർക്ക് കണ്ണടയ്ക്കാനാവും? സീറോ മലബാർ സഭ അതിൻ്റെ ചരിത്രത്തിലെ അതിരൂക്ഷമായൊരു പ്രതിസന്ധിയുടെ നടുവിലാണിപ്പോൾ നിൽക്കുന്നതെന്ന് ആർക്കും ആരോടും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. പക്ഷേ അത് നിങ്ങൾക്കറിയാമോ എന്ന് വിശ്വാസികൾക്ക് സംശയമുണ്ട്. നിങ്ങൾക്കറിയാമെങ്കിൽ പ്രതിസന്ധിയും പ്രശ്നങ്ങളും പരിഹരിക്കാൻ തക്ക നടപടികൾ നിങ്ങൾ എടുക്കുമായിരുന്നു, എടുക്കേണ്ടതായിരുന്നു. സ്വീകരിക്കാൻ പറ്റിയ ലളിതമായ നടപടികൾ പലതുമുണ്ടായിരുന്നു. എന്നാൽ പൊതിയ തേങ്ങ പോലെയോ പാമ്പിനെ പിടിച്ച കുരങ്ങനെ പോലെയോ ആണ് നിങ്ങൾ കുർബാന തർക്കം കൈകാര്യം ചെയ്തത്. വേണ്ട വിധം കുറ്റമറ്റ രീതിയിൽ വിവേകത്തോടെ നിയമാനുസൃതം പരിഹരിക്കാൻ പല മാർഗങ്ങളും ഉണ്ടായിരുന്നിട്ടും അത് സ്വീകരിക്കാതെ എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒഴിവായി കിട്ടിയാൽ മതി എന്നായിരുന്നു നിങ്ങളെടുത്ത നയം. അതിന് നിങ്ങൾ സ്വീകരിച്ച ആദ്യ വഴിയായിരുന്നു ഡിസ്പെൻസേഷൻ, അതായത് ഒഴിവ് കൊടുക്കൽ, ഇളവ് നൽകൽ. രണ്ടാമതെടുത്തത് ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന സമവായവും. മതിയായ കാരണങ്ങളുണ്ടെങ്കിൽ മാത്രം താൽക്കാലികമായി അനുവദിക്കുന്ന ഒന്നാണ് ഡിസ്പെൻസേഷൻ, എക്കാലത്തേക്കുമുള്ളതല്ല. പനിയായതുകൊണ്ട് രണ്ട് ദിവസത്തേക്ക് അവധി വേണം, മകളുടെ കല്യാണം പ്രമാണിച്ച് രണ്ടാഴ്ച അവധിയെടുക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലുള്ള താൽക്കാലിക ഒഴിവാണ് ഡിസ്പെൻസേഷൻ. പക്ഷേ ഡിസ്പെൻസേഷൻ എന്ന പേരിൽ ഏകീകൃത കുർബാന തർക്കത്തിൽ നിങ്ങൾ നിർദ്ദേശിച്ചതും സ്വീകരിച്ചതും എന്നേക്കുമുള്ള ഒഴിവാണ്. അവിടെ പ്രകടമായത് നിങ്ങളുടെ അറിവില്ലായ്മയല്ല, ഉള്ള അറിവും അധികാരവും പ്രയോഗത്തിൽ വരുത്താൻ കഴിയാത്ത നിങ്ങളുടെ ഭീരുത്വവും എന്തിനോടൊക്കെയോ ഉള്ള കടപ്പാടുകളും ആരുടെയൊക്കെയോ ചങ്ങലക്കെട്ടുകളുമാണ്. നിങ്ങളെപ്പോലെ അറിവും പഠിപ്പും ഉന്നത പദവികളുമുള്ള ശ്രേഷ്ഠരെന്ന് അഭിമാനിക്കുന്നവരിൽ നിന്ന്, അഥവാ അങ്ങനെ ജനം കരുതുന്നവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതായിരുന്നില്ല ഈ രണ്ട് നടപടികളും. ഇത് രണ്ടും ഇവിടെ എന്തെങ്കിലും ശാന്തി കൈവരുത്തിയില്ല, മറിച്ച് അവസ്ഥ വഷളാക്കുകയാണ് ചെയ്തത്. അപ്പോഴും നിങ്ങൾ നിർമ്മമരും നിസ്സംഗരും നിരുത്തരവാദികളുമായി നിലകൊണ്ടു എന്നതാണ് വിശ്വാസികളെ നിരാശരാക്കിയത്. പഴയ നിയമത്തിലെ സോളമൻ രാജാവിൻ്റെ അടുത്തെത്തിയ രണ്ട് അമ്മമാരുടെ കഥ ഓർക്കുന്നില്ലേ? ഒരു ദിവസം രണ്ട് വേശ്യകൾ രാജസന്നിധിയിൽ വന്നു. ഒരുവൾ പറഞ്ഞു, യജമാനനെ, ഇവളും ഞാനും ഒരേ വീട്ടിൽ താമസിക്കുന്നു. ഇവൾ വീട്ടിലുള്ളപ്പോൾ ഞാനൊരു കുഞ്ഞിനെ പ്രസവിച്ചു. മൂന്ന് ദിവസം കഴിഞ്ഞ് ഇവളും പ്രസവിച്ചു. ആ വീട്ടിൽ ഞങ്ങളെ കൂടാതെ ആരും ഉണ്ടായിരുന്നില്ല. രാത്രി ഉറക്കത്തിൽ ഇവൾ തൻ്റെ കുട്ടിയുടെ മേൽ കിടക്കാനിടയായി. കുട്ടി മരിച്ചുപോയി. അർദ്ധരാത്രിയിൽ ഇവൾ എഴുന്നേറ്റു. ഞാൻ നല്ല ഉറക്കമായിരുന്നു. ഇവൾ എൻ്റെ മകനെ എടുത്ത് തൻ്റെ മാറിടത്തിൽ കിടത്തി. മരിച്ച കുഞ്ഞിനെ എൻ്റെ മാറിടത്തിലും കിടത്തി. ഞാൻ രാവിലെ കുഞ്ഞിന് മുല കൊടുക്കുവാൻ എഴുന്നേറ്റപ്പോൾ കുട്ടി മരിച്ചിരിക്കുന്നതായി കണ്ടു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ എൻ്റെ കുഞ്ഞല്ല അതെന്ന് മനസ്സിലായി. മറ്റവൾ പറഞ്ഞു, അങ്ങനെയല്ല, ജീവനുള്ള കുട്ടി എൻ്റേതാണ്, മരിച്ച കുട്ടിയാണ് നിൻ്റേത്. ആദ്യത്തെ സ്ത്രീ എതിർത്തു, അല്ല, മരിച്ച കുട്ടിയാണ് നിൻ്റേത്, എൻ്റെ കുട്ടിയാണ് ജീവിച്ചിരിക്കുന്നത്. അവർ ഇങ്ങനെ രാജസന്നിധിയിൽ തർക്കിച്ചു. അപ്പോൾ രാജാവ് പറഞ്ഞു, എൻ്റെ കുട്ടി ജീവിച്ചിരിക്കുന്നു, നിൻ്റെ കുട്ടിയാണ് മരിച്ചതെന്ന് ഒരുവളും, നിൻ്റെ കുട്ടി മരിച്ചുപോയി, എൻ്റേതാണ് ജീവനോടെ ഇരിക്കുന്നതെന്ന് മറ്റവളും പറയുന്നു. ശരി, ഒരു വാൾ കൊണ്ടുവരിക, രാജാവ് കൽപ്പിച്ചു. സേവകൻ വാൾ കൊണ്ടുവന്നു. രാജാവ് വീണ്ടും കൽപ്പിച്ചു, ജീവനുള്ള കുഞ്ഞിനെ രണ്ടായി പകുത്ത് ഇരുവർക്കും കൊടുക്കുക. ഉടനെ ജീവനുള്ള ശിശുവിൻ്റെ അമ്മ തൻ്റെ കുഞ്ഞിനെ ഓർത്ത് ഹൃദയം നീറി പറഞ്ഞു, യജമാനനെ, കുട്ടിയെ കൊല്ലരുതേ.
അവനെ അവൾക്ക് ജീവനോടെ കൊടുത്തുകൊള്ളുക. എന്നാൽ മറ്റവൾ പറഞ്ഞു, കുട്ടിയെ എനിക്കും വേണ്ട നിനക്കും വേണ്ട, അവനെ വിഭജിക്കുക. അപ്പോൾ രാജാവ് കൽപ്പിച്ചു, ജീവനുള്ള ശിശുവിനെ ആദ്യത്തെ സ്ത്രീക്ക് കൊടുക്കുക, ശിശുവിനെ കൊല്ലേണ്ടതില്ല, അവളാണ് അതിൻ്റെ അമ്മ. ഇസ്രായേൽ ജനം രാജാവിൻ്റെ വിധി നിർണയം അറിഞ്ഞ് നീതി നടത്തുന്നതിൽ രാജാവിന് ദൈവിക ജ്ഞാനമുണ്ടെന്നറിഞ്ഞ് അവർ അവനോട് ഭയഭക്തിയുള്ളവരായി തീർന്നു. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം മൂന്നാം അധ്യായത്തിൽ പതിനാറ് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിലാണ് ഈ കഥ. കഥയുടെ അവസാനം പറഞ്ഞത് ശ്രദ്ധിച്ചു കേട്ടോ. നീതി നടത്തുന്നതിൽ ദൈവിക ജ്ഞാനമുണ്ടെന്നറിഞ്ഞ്. അതെ, നീതി നടത്തുന്നതിൽ ദൈവിക ജ്ഞാനമുണ്ടെന്നറിഞ്ഞ്. മിത്രാന്മാരെ, ആ ജ്ഞാനമാണ് ദൈവഭക്തിയുള്ള ജനം നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. സഭയെ വെട്ടിമുറിക്കാൻ മുറവിളി കൂട്ടുന്ന വിമത സംഘം ഒരു വശത്ത്, അയ്യോ സഭയ്ക്ക് ക്ഷീണം വരരുത്, കളങ്കപ്പെടുത്തരുത് എന്ന് നിലവിളിക്കുന്ന സത്യവിശ്വാസികളുടെ മഹാസമൂഹം മറുവശത്ത്. സോളമന്റെ കഥയിലെ കുഞ്ഞിനെ കൊല്ലാൻ പറയുന്ന സ്ത്രീയെപ്പോലെ നിൽക്കുന്ന വിമതരുടെ പക്ഷം ചേർന്ന് നിൽക്കുന്ന നിങ്ങൾ സഭയെന്ന അരുമക്കുഞ്ഞിനെയാണ് വെട്ടിനുറുക്കിയത്. സോളമൻ്റേതുപോലെ ദൈവിക ജ്ഞാനമുണ്ടെന്ന് പറയാൻ ഉറപ്പുള്ള ആരെങ്കിലുമുണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ? ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരാൾ മതി ഈ സഭയെ രക്ഷിക്കാൻ. ചില മെത്രാന്മാരെക്കുറിച്ച് ഇവിടുത്തെ വിശ്വാസി സമൂഹത്തിന് അങ്ങനെ കുറച്ച് പ്രതീക്ഷയുണ്ടായിരുന്നു. പേര് പറഞ്ഞേക്കാം: Sebastian Vaniyapurackal, Sebastian Vadakkel, Joseph Kallarangatt, Thomas Tharayil. പക്ഷേ വെറും വാചകമടിയെ കൈവശമുള്ളൂ എന്ന് തെളിയിച്ച് അവരും നിരാശപ്പെടുത്തി. അല്ലെങ്കിൽ മെത്രാന്മാരുടെ കൂട്ടത്തിൽ തങ്ങൾ വെറും നിസ്സഹായരാണ് എന്നവർ തെളിയിച്ചു. സഭയുടെ തറമാന്താൻ ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവർ കൈകോർത്തു. മെത്രാന്മാരെ, ഈ പോക്ക് ശരിയല്ല. കുർബാനക്കാര്യത്തിൽ സമവായം എന്ന ഇരട്ടത്താപ്പ് ശരിയല്ല. കുർബാനയെ കൊണ്ട് കൂത്താട്ടം പാടില്ല എന്നൊക്കെ പറയാൻ ആരുടെയെങ്കിലും നാവ് പൊങ്ങേണ്ടതായിരുന്നു. യേശുവിൻ്റെ വരവിന് വഴിയൊരുക്കിയ സ്നാപകനെ പോലെ ഒരാളെങ്കിലും ഉണ്ടോ നിങ്ങൾക്കിടയിൽ? ഇല്ലെങ്കിൽ നിങ്ങളുടെ മെത്രാൻ പദവിക്ക് നിങ്ങൾ എന്നേക്കുമായി ഡിസ്പെൻസേഷൻ കൊടുത്ത് കളം വിടുന്നതല്ലേ നല്ലത്? വളരെ ബഹുമാന്യമായി ഇക്കാലമത്രയും ജനം കണ്ടിരുന്ന മെത്രാൻ പദവിയെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ തരം താഴ്ത്തുന്നത്? സഭയ്ക്കോ വിശ്വാസി സമൂഹത്തിനോ ഒരു നന്മയും ചെയ്യാൻ കഴിവില്ലാത്ത സകല അക്രമങ്ങൾക്കും അഴിഞ്ഞാട്ടത്തിനും മൗനം കൊണ്ടും പരസ്യമായും കുടപിടിക്കുകയും കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് മെത്രാൻ സ്ഥാനത്തിൻ്റെ വേഷഭൂഷാദികൾ ഒരു ഭാരമായി, നാണക്കേടായി തോന്നുന്നില്ലേ? ആത്മശോധന ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങൾ വേദപാഠ ക്ലാസ്സുകളിൽ കൊച്ചുകുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. സഭയിലെ ഇപ്പോഴത്തെ നാരകീയ അവസ്ഥയ്ക്ക് നിങ്ങളുടെ അലംഭാവവും ഉദാസീനതയും കാരണമായിട്ടുണ്ടോ എന്ന് നിങ്ങൾ സ്വയം പരിശോധിച്ചിട്ടുണ്ടോ?
നുണ പറഞ്ഞു, പഞ്ചസാര കട്ടു തിന്നു, മുട്ടായി കട്ടു തിന്നു എന്നൊക്കെ നിസാര തെറ്റുകൾ പാപമായി കുട്ടികൾ കുമ്പസാരത്തിലേറ്റു പറയുമ്പോൾ നിങ്ങൾ പ്രായശ്ചിത്തം വിധിക്കാറുണ്ടല്ലോ. സഭയുടെ ഇപ്പോഴത്തെ ജീർണാവസ്ഥയ്ക്ക് കാരണക്കാരായ നിങ്ങൾ എന്ത് പ്രായശ്ചിത്തം ചെയ്താൽ മതിയാകും? ആഭിചാര കുർബാന മുതൽ വയോധിക വൈദികനെ മദ്ബഹായിൽ ചവിട്ടി വീഴ്ത്തിയത് വരെയുള്ള ഒന്നര ഡസൻ മഹാ അപരാധങ്ങൾക്ക് നേരെ നിങ്ങൾ സൗകര്യപൂർവം കണ്ണടച്ചു. അത് തന്നെ ആ കുറ്റങ്ങളോളം ഗുരുതരമായ കുറ്റമാണ്. അൾത്താരയിൽ വൃദ്ധ വൈദികനെ ചവിട്ടി വീഴ്ത്തിയപ്പോൾ പോലും നിങ്ങൾ മൗനം പാലിച്ചു എന്നതാണ് ഏറ്റവും ഗുരുതരമായി ജനം കാണുന്ന നിങ്ങളുടെ വീഴ്ച. ആ അക്രമത്തിന് നേതൃത്വം കൊടുത്ത ജെറിൻ പാലത്തിങ്കലിനെ ഒന്ന് ശാസിക്കുക പോലും ചെയ്തില്ല നിങ്ങൾ. മറിച്ച് വലിയൊരു ഇടവകയിലേക്ക് മാറ്റി അയാൾക്ക് പ്രൊമോഷൻ കൊടുത്തു. ആ അക്രമത്തിനിടെ അല്പമൊന്ന് പിഴച്ചിരുന്നെങ്കിൽ ബലിവേദി അക്ഷരാർത്ഥത്തിൽ ആ വൃദ്ധവൈദികന്റെ മരണവേദി അല്ല, ബലിവേദി തന്നെ ആകുമായിരുന്നു. അവിടെയുള്ള പ്രതിമകളും തിരിക്കാലുകളും പോലും അത് കണ്ട് ഞെട്ടിവിറച്ചിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾക്കൊരു കുലുക്കവുമില്ലായിരുന്നു. ഒരു പരിഹാരമെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക എന്ന് തുടക്കത്തിൽ പറഞ്ഞതുപോലെ സിറോ മലബാർ സഭയിലെ പ്രശ്നത്തിന് പരിഹാരം കണ്ടുപിടിക്കാൻ ശ്രമിച്ചില്ല എന്നതാണ് വാസ്തവം. പ്രശ്നമുണ്ടെന്നിരിക്കെ പരിഹാരം കാണേണ്ടത് സഭയുടെ ആരോഗ്യപൂർണമായ നിലനിൽപ്പിന് അത്യാവശ്യമായിരിക്കെ നിങ്ങളോടൊരു അപേക്ഷയുണ്ട്. ഏതെങ്കിലും നാല് മെത്രാന്മാർ ഈ വിശ്വാസി സമൂഹത്തിൻ്റെ നാല് പ്രതിനിധികളുമായി ഒരു സൗഹൃദ ചർച്ചയ്ക്ക് തയ്യാറാകണം. താല്പര്യമുള്ള കുറച്ചു പേർക്ക് മൗനമായി സദസ്സിലിരിക്കാം. പ്രശ്നത്തിന് യഥാർത്ഥ പരിഹാരം കാണുക എന്നത് മാത്രമായിരിക്കും ലക്ഷ്യം. ഈ സൗഹൃദ സംവാദം വീഡിയോയിൽ പകർത്തുകയും ചെയ്യാം. ക്ഷോഭത്തിനോ വെല്ലുവിളിക്കോ ഏറ്റുമുട്ടലിനോ അക്രമത്തിനോ അവിടെ പ്രസക്തിയില്ല. വസ്തുതകളെ വസ്തുതകളായി കണ്ട് നിയമത്തിൻ്റെയും വിവേകത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും വെളിച്ചത്തിൽ വിചിന്തനം ചെയ്യാൻ തയ്യാറാകണം. ഇങ്ങനെയൊരു ചർച്ചയ്ക്ക് തയ്യാറെങ്കിൽ നിങ്ങൾ അൽമായ പക്ഷത്തുള്ള ആരെയെങ്കിലും അറിയിക്കുക. തയ്യാറല്ലെങ്കിൽ സഭയുടെ സുസ്ഥിതിയിൽ നിങ്ങൾക്ക് താല്പര്യമില്ലെന്നും ക്രിസ്തുവിൻ്റെ മണവാട്ടിയെ ക്രൂശിക്കാൻ വിട്ടുകൊടുക്കുന്നതിൽ നിങ്ങൾക്ക് യാതൊരു വിഷമവുമില്ലെന്നായിരിക്കും ജനം തിരിച്ചറിയുക. നന്ദി.